സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തു, മേജർ രവിക്കെതിരെ നടപടിയെടുക്കണം, പ്രധാനമന്ത്രിക്ക് പരാതി. റിപ്പോർട്ടർ ചാനലിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന ഒരു പോസ്റ്റാണിത്, ഒരു പോസ്റ്ററാണിത്. ഇത് ഞാൻ നമ്മുടെ മീഡിയ വണ്ണിലും കണ്ടു. അപ്പോൾ മീഡിയ വണ്ണിൽ പക്ഷേ ഈ പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നുള്ള രീതിയിലല്ല കണ്ടത്, സൈനിക യൂണിഫോം നമ്മുടെ majorravi ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞാണ് കണ്ടത്. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ ലാലേട്ടന്റെ കൂടെ ഈ majorravi നമ്മുടെ wayanad ഇൽ വന്നപ്പോഴത്തേക്ക് ഈ TV channel വഴി ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു, പല വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു പല ക്ലിപ്പുകൾ. അപ്പോൾ ഞാനും ആലോചിച്ചൊരു കാര്യമാണ്, ഇദ്ദേഹം majorravi ഇപ്പോൾ ആർമിയിലില്ല, ആ വ്യക്തി എന്തിനാണ് ഇപ്പോൾ ആ ഒരു യൂണിഫോം ഇട്ടൊക്കെ അവിടെ വന്നത് എന്ന് ഞാനും ചിന്തിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പം ഒരു മേജർ ആയിരുന്നല്ലോ, ചിലപ്പോൾ അതിൻ്റെ ഒരു അവകാശം വെച്ചായിരിക്കാം പുള്ളിക്ക് ചിലപ്പോൾ അങ്ങനെ വരാം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. എന്നാലും ഇങ്ങനെ ഒരു പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് വന്നു. നമുക്ക് പക്ഷേ ഇതിനെപ്പറ്റി അധികം ധാരണയില്ല, പട്ടാളവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഞാനപ്പോൾ കുറച്ച് പേരോട് ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ ഓരോ ആളുകൾ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ടു. നിങ്ങൾ പറയുക, അങ്ങനെ വന്നത് ഒരു തെറ്റാണോ? എനിക്കറിയില്ല. ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്ന എല്ലാ വാർത്തകളും ശരിയായിക്കണമെന്നില്ല. ഞാനിപ്പോൾ ഇതിന് മുമ്പ് ചെയ്തൊരു വീഡിയോയുടെ പല ആളുകൾ വന്നിട്ട് പല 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 അഭിപ്രായങ്ങൾ പറയുന്നു. ചിലർ പറയുന്നത് അങ്ങനല്ല, ചിലർ പറയുന്നത് ഇങ്ങനെയാണ്. എനിക്കും അറിയില്ല. ഞാനും കുറെ ആളുകൾ അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഞാൻ കുറച്ചും കൂടെയും ഡീറ്റെയിൽ എടുത്തിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. പക്ഷെ കുറെ ആളുകൾ വന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ എടുക്കാൻ പോകും. എന്തായാലും ഞാൻ എൻ്റെ ആ ഒരു വീഡിയോയുടെ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം, അതിനെപ്പറ്റി ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തിന്റെ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് മറ്റേ അടിച്ചങ്ങോട്ട് ഉറപ്പിച്ചങ്ങ് പറയാത്തത്. കാരണം ഞാനും തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു മേജർ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഇങ്ങനൊരു ഫംഗ്ഷൻ പോകുന്നത് ഓക്കെ, പക്ഷെ ഇങ്ങനൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ അദ്ദേഹം ആ ഒരു യൂണിഫോം ഇട്ടത് തെറ്റാണെങ്കിൽ പുള്ളിക്ക് അതിനുള്ള നിയമ നടപടി പുള്ളിക്കെതിരെ എടുക്കണം, ഞാനതൊന്നും പറയാനില്ല. എന്നാൽ അതെല്ലാം വിടുക, എനിക്ക് പുള്ളിയോടെ വന്നപ്പം പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ആക്ട് അതെനിക്ക് ഇച്ചിരി വയേർഡായിട്ട് തോന്നി. കുറച്ച് മോശം പരിപാടിയായിട്ട് എനിക്ക് തോന്നിയ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് 5 സെക്കൻഡ്സേ ഉള്ളൂ, നിങ്ങളൊന്ന് നോക്കുക. ലാലേട്ടനെ കാണാം, ലാലേട്ടന്റെ പുറകിൽ majorraviയെ കാണാം ഒരു പരിപാടി കാണിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഫോണും പിടിച്ച് ലാലേട്ടന്റെ പുറകിൽ majorravi, ലാലേട്ടൻ അവിടെ നിന്ന് അവിടുത്തെ റെസ്ക്യൂ ടീമിനോട് സംസാരിക്കുന്നു. സോ അതിന്റെ ഇടയ്ക്ക് ലാലേട്ടന്റെ പുറകിൽ നിന്ന് സൈഡിൽ നിൽക്കുകയാണ്, അവിടെ നിന്ന് ഇങ്ങനെ ക്യാമറ എടുത്തുകൊണ്ട് മാറി വീഡിയോ എടുത്ത് നടക്കുന്ന ഒരു majorraviയെ ഞാൻ കണ്ടു. ലൈക്ക് ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തെ വിളിക്കുന്നത് വെറും രവി എന്നല്ല, majorravi എന്നാണ്. കാരണം അതുപോലുള്ളൊരു എന്താ മേജർ ലൈക്ക് ഒരു ഡിഗ്നിറ്റി ഉള്ള വ്യക്തിയാണ് പുള്ളി. അപ്പൊ അത് കളയുന്ന രീതിയിലുള്ള ഒരു ആക്റ്റായി പോയി അതെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ ഈ നിങ്ങൾക്കറിയോ, ഞാൻ ചെയ്തിട്ടുള്ളതാണ്, എനിക്കറിയാം, എനിക്ക് മീഡിയ ഫീൽഡിൽ ഫ്രണ്ട്സും ഉണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സിനിമയുടെയൊക്കെ പ്രൊമോഷൻ എല്ലാം അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഈ ആക്ടേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് സെലിബ്രിറ്റീസ് ആര് വന്നാലും അവരുടെ ഫ്രണ്ടിൽ നമ്മൾ ഈ ക്യാമറയും കൊണ്ട് ഇങ്ങനെ പോയി ഷൂട്ട് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്.
എനിക്ക് majorravi ഈ ഒരു പരിപാടി കാണിക്കുന്നുണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ അതാ ഓർമ്മ വന്നത്. അതിന് ഇപ്പം പുള്ളി ഇപ്പൊ പറയുകയാണ് അത് നമ്മളെ എടുത്തു വെച്ചതാണ്, നമ്മുടെ എന്തെങ്കിലും ഒരു തെളിവിന് വേണ്ടി എന്നൊക്കെ വേണമെങ്കിൽ majorraviക്ക് നാളെ വന്ന് പറയാം. അപ്പൊ എനിക്ക് അപ്പോഴും എനിക്കൊരു ചോദ്യമുണ്ട്, അവിടെ ഒരുപാട് മീഡിയാസ് ഉണ്ട്, അവരെല്ലാം കവർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വരുന്നതും പോകുന്നവരും എല്ലാം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർമിയിലെ വേറെ ഓഫീസേഴ്സ്, വേറെ പട്ടാളക്കാരുണ്ട് അവിടെ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഇതൊരു ലെഫ്റ്റനന്റ് കേണലിന്റെ കൂടെ വരുന്നൊരു മേജർ ചെയ്യുന്ന ആ ഒരു പരിപാടിയോട് എനിക്ക് അത്ര അങ്ങോട്ട് യോജിപ്പ് തോന്നിയില്ല, എനിക്ക് യോജിക്കാൻ തോന്നിയില്ല. കാരണം അതത്ര നല്ലൊരു പരിപാടിയായിട്ട് തോന്നിയില്ല. At last he's a major, so അതിൻ്റെ ഒരു സാധനം കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ ഒരു പരിപാടിയോട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റിയില്ല. പിന്നെ പുള്ളിയുടെ യൂണിഫോമിന്റെ കാര്യം, അത് ഈ ഒരു എന്താ ആർമിയായിട്ട് കുറച്ചും കൂടെ ബന്ധമുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി നന്നായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ പറയാൻ ഒരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോ എല്ലാവരും ഈ റിപ്പോർട്ടർ ചാനലും അതുപോലെ തന്നെ മീഡിയ വണ്ണും ഒക്കെ വന്നിട്ട് ഈ പറയുന്നത് ആരോ പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നത് അവർ അത്ര നന്നായിട്ട് അറിഞ്ഞിട്ടാണ് അത് ചെയ്തിരിക്കുന്നതെങ്കിൽ ഓക്കെ, അതല്ല എങ്കിൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണം. കാരണം ഇതറിയാതെ ആ ഒരു വ്യക്തി അങ്ങനെ ആ ഒരു യൂണിഫോം ഒക്കെ ഇട്ട് വരുമോ? At last is a major, so അങ്ങനെ വരുമോ? എനിക്കത് അറിയില്ല. എന്താണെങ്കിലും അതവിടെ അങ്ങനെ കഴിയട്ടെ. ഇതിനിടയ്ക്ക് വേറൊരു പോസ്റ്റർ കൂടെ ഞാനിവിടെ കാണിച്ചു തരാവേ. അത് പറഞ്ഞങ്ങ് പോവാ. ഇതിനിടയ്ക്ക് എന്തായാലും wayanad ടിലെ ഉരുൾപൊട്ടലിന് കാരണം ഗോഹത്യ പ്രസ്താവനയുമായി BJP നേതാവ്. രാജസ്ഥാനിൽ എങ്ങാണ്ടൊരു പഴയ മുൻ MLA ആണ് ഈ മീശക്കൊമ്പൻ. അവൻ പറയുന്ന കണ്ടല്ലോ നിങ്ങള്, ഗോഹത്യയാണെന്ന് wayanad ടിലെ ഈ ഒരു പ്രശ്നം ഉണ്ടായതിന്റെ കാരണം മൊത്തം അതാണ്, അല്ലാതെ വേറൊന്നും അല്ല. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങോട്ടുള്ള നമ്മുടെ നാട്ടിലെക്കാട്ടിലും കഷ്ടമാണ് അങ്ങോട്ടുള്ള MLA-മാരും MP-മാരും ഒക്കെ. നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് കുറച്ചെങ്കിലും വിവരവും ബോധമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവിടെ ഉള്ളതിന് ഒരു തേങ്ങയില്ല. ഇതാണ് അവൻ കാരണം പറയുന്നത്. പിന്നെ അവൻ എന്തിന്റെ നേതാവാണെന്നും കൂടെ ഞാനൊന്ന് നോക്കി. അപ്പൊ പിന്നെ കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെയുള്ള ഓരോ ഐറ്റങ്ങളും ഉണ്ട്. ഗോഹത്യ കാരണമാണ്, വേറൊന്നും പറയാൻ എന്തായാലും ഭാഗ്യം. പോട്ടെ, വേറെ ഒരു പോസ്റ്ററും കൂടെ ഞാനിവിടെ കാണിച്ചു തരാം. എന്നിട്ട് അതിന്റെ ഒരു ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. സംഭവം വേറൊന്നുമല്ല, മുണ്ടക്കൈ ദുരന്ത ബാധിത പ്രദേശത്ത് രാത്രിയിൽ പോലീസ് നിരീക്ഷണം. പോലീസിന്റെ അനുവാദമില്ലാതെ രാത്രികാലങ്ങളിൽ ഇവിടെ ആരും പ്രവേശിക്കാൻ പാടില്ല. പോലീസുകാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നു. കാരണം ഒരുപാട് ജനങ്ങളെ ഉപദ്രവിക്കാൻ പോകരുത്, അങ്ങോട്ട് നീങ്ങരുത്, ഇങ്ങോട്ട് നീങ്ങരുത്, ഇങ്ങനെയുള്ള പരിപാടികൾ പാടില്ല, കട തുറക്കാൻ പാടില്ല, ഇതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പാടില്ല. പക്ഷെ ഈ ഒരു കാര്യം, അതായത് ഈ ദുരന്ത ബാധിത പ്രദേശത്ത് രാത്രിയിൽ വേറെ ആളുകൾ വരണ്ട എന്ന് പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. കാരണം അവിടെയൊക്കെ ഇപ്പോഴും മറ്റേ പല ആളുകളുടെ സ്വർണം, പണം ഇതെല്ലാം ആ ഒരു മണ്ണിനടിയിൽ കാണും. അപ്പൊ ചില ചൊറിയന്മാര് കാണും പോയി മാന്തി അതൊക്കെ എടുത്തോണ്ട് ഓടാനായിട്ട്. ഇത് മാത്രം തപ്പി വരുന്ന ചില ചേട്ടന്മാര് കാണും. ഉണ്ട്, ഇല്ല എന്നല്ല. അത് പ്രൂവ് ചെയ്യുന്ന ഒരു ന്യൂസും കൂടെ ഞാൻ ദാ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഞാനിവിടെ വെക്കാം. ആ ക്ലിപ്പ് ഞാൻ വെക്കണോ? വേണ്ട, വെക്കുന്നില്ല. നിങ്ങൾക്കത് വ്യക്തമായിട്ട് കേൾപ്പിച്ചു തരാം ഞാൻ.
കാണാം, ഞാനിവിടെ ഫോണിൽ കാണിച്ചു തരാം. ഞാനതേ വെച്ചാൽ ചിലപ്പം ശരിയാവത്തില്ല, ചിലപ്പം അടുത്ത പണി കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്, കോപ്പിറൈറ്റ് ഒക്കെ നമുക്ക് വരും. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ കുറച്ചും കൂടെ ഇപ്പം കുറച്ച് കൺസേൺ ആണ്. കാരണം എനിക്ക് ഓൾറെഡി ഞാൻ പറയുന്ന കുറെ കാര്യങ്ങൾ ചിലർക്ക് കൊള്ളുന്നത് കൊണ്ട് തന്നെ എനിക്ക് ചില ചേട്ടന്മാർ കോപ്പിറൈറ്റ് തന്നിരുന്നു. അപ്പൊ ഇനി വീണ്ടും എനിക്കത് മേടിക്കാൻ വയ്യാത്തോണ്ടാണ് ഞാനിവിടെ ഫോണിൽ കാണിക്കുന്നത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക, വേറെ മാർഗം എനിക്കില്ല. സോ പ്ലീസ് ദാ ഈ സാധനം ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഉരുൾപൊട്ടലുണ്ടായ chooralmala യിലെ അടച്ചിട്ട ഒരു വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയെന്നാണ് വാർത്ത. ബെയിലി പാലത്തിന് തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഇത് നടന്നത്. ശരിക്കും ഇബ്രാഹിമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. രേഖകളും പണവും ഉൾപ്പെടെ നഷ്ടമായി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്.
ഇതിപ്പം ഇവിടെ രണ്ട് പൂച്ചയുണ്ട്. ഞങ്ങൾ അന്ന് രാത്രി തന്നെ ഈ അപകടം നടന്നു ഇവിടുന്ന് കുട്ടികളൊക്കെ രക്ഷിച്ച് 3 പേര് നമ്മൾ വീട്ടിൽ മരിച്ചുപോയി. താഴത്ത് വീടുണ്ടായിരുന്നു. ഒരു 40 വയസ്സായ ഒരു പ്രായമുള്ള ഒരു കുഞ്ഞും അതിന്റെ തള്ളയും അതിന്റെ ഒരു മോനെയും രക്ഷപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയത്. പിന്നെ ഇവിടെ ഒരു 100 പേരോളം നമ്മൾ വീടുകളൊക്കെ രക്ഷപ്പെടുത്തി. അപ്പൊ നമുക്ക് കറണ്ടും വെള്ളവുമില്ല. അത് മിസ്സായത് നമ്മുടെ മോന്റെ വീടിന്റെ ഇവിടെ അവിടേക്ക് പോയി, അവിടുത്തെ താമസം. അപ്പൊ ഞാനിപ്പോ ഇവിടെ രണ്ട് പൂച്ചയുള്ള കാരണം അവർക്ക് 3 നേരം ഭക്ഷണം, നമ്മളെ കുഞ്ഞുങ്ങളെ പോലുള്ള ആണല്ലോ. അപ്പൊ അവർക്ക് 3 നേരം ഭക്ഷണം കൊടുത്ത് ഉച്ചക്കും രാവിലെയും കൊടുത്തു. അപ്പൊ വൈകുന്നേരം ഞാൻ ഒരു വഴിക്ക് പോകാനുണ്ട്, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്ന് ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഞാനൊരു മണിക്കൂർ മുമ്പ് വന്നത്, ഒരു 1:30-ക്ക് 2 മണിക്കൊക്കെ ഞാൻ വന്നതാ. വന്ന് ഭക്ഷണം കൊടുത്ത് പോയി ലോക്ക് ചെയ്ത് പോയതാ. ഇപ്പൊ ഞാൻ വീണ്ടും വന്നപ്പോഴുണ്ട് വാതില് തുറന്നു കിടക്കുന്നത്.
അപ്പോ സംഗതി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ chooralmala യില് ആ ബെയിലി പാലം ഉണ്ടല്ലോ, പട്ടാളക്കാർ നിർമ്മിച്ച ആ പാലത്തിന്റെ അടുത്താണ് ഈ ചേട്ടന്റെ വീട്. ഇവരുടെ വീടൊന്നും പോയിട്ടില്ലായിരുന്നു, നശിച്ചിട്ടില്ലായിരുന്നു. അപ്പം അവിടുന്ന് കുറച്ച് ആ പാലത്തിന്റെ കുറച്ചും കൂടെ മാറിയിട്ടാണ്. അപ്പൊ അവിടെ മോഷണം. ഈ ചേട്ടൻ ഈ ഒരു ഉരുൾപൊട്ടിയ ഒരു പ്രദേശമാണല്ലോ, അതുകൊണ്ട് തന്നെ ആ ചേട്ടൻ ആ ചേട്ടന്റെ മോന്റെ വീട്ടിലേക്ക് മാറി താമസിക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു, ഞാനിത് രാത്രിയിൽ എടുക്കുന്ന വീഡിയോ ആണ്, അതാണ്. പക്ഷെ ഇതിന്ന് പോസ്റ്റ് ചെയ്യത്തില്ല, നാളെ ഞായറാഴ്ച ഉച്ചക്കത്തേക്ക് ഇത് പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ടാണ് തെറ്റിപ്പോയത്. അപ്പം ശനിയാഴ്ച ഉച്ചയ്ക്കാണ് ഈ ഒരു പരിപാടി. ആ അദ്ദേഹത്തിന്റെ വീട്ടില് കയറി ആരൊക്കെയോ കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ആ പൈസ കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും പൈസ ആ വീട് കുത്തി തുറന്ന് പൈസ എടുത്തിട്ട് പോയി. ഇങ്ങനെ ഒരു ദുരന്ത മുഖത്ത് അവിടെ നൂറുകണക്കിന് പട്ടാളക്കാരും, അതും ലാലേട്ടൻ വന്ന ദിവസം പോലീസുകാരും ഒക്കെ ഉണ്ട്. എന്നിട്ടാണ് ആ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വീട്ടിൽ കയറി മോഷണ ശ്രമം. മോഷണ ശ്രമമെന്നല്ല, മോഷ്ടിച്ചു, സോറി, മോഷ്ടിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ഒരു ദുരന്ത ഭൂമിയാണ് അവിടെ. അവിടെയും ചെറ്റത്തരം കാണിക്കാൻ കുറെ എണ്ണം. ഒന്നുകിൽ വയനാട്ടുകാർ, ഇല്ലെങ്കിൽ അവിടെ റെസ്ക്യൂവിന് വന്ന ഏതോ ഒരുത്തൻ. വയനാട്ടിലുള്ള ആളുകളാണല്ലോ കൂടുതലും അവിടെ റെസ്ക്യൂവിനുള്ളത്. പിന്നെയുള്ളത് പട്ടാളക്കാരും പോലീസുകാരുമാണ്. അങ്ങോട്ടേക്ക് ഞാൻ അധികം സംശയം ചെലുത്തുന്നില്ല. എന്നാലും ഇന്നത്തെ ഈ ഒരു കാലത്ത് ഒരുത്തനെയും നമ്പാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം കൂടെ എനിക്കറിയാം. എന്നാലും ഞാനൊന്നും പറയുന്നില്ല.
പക്ഷേ അവിടെയുള്ള ആളുകളാണെങ്കിലുമാണ് ഇത് ചെയ്തതെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണിത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോലീസുകാർ രാത്രിയിൽ ഇനിയിപ്പോ അങ്ങോട്ട് ആരെയും കയറ്റി വിടത്തില്ല. പകലും ഒരു കണ്ണ് പോലീസുകാരുടെ അവിടെ ഉള്ളത് വളരെ നല്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വീടുകളുടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് നോക്കിയേക്കുക, ആരും ഇല്ല അവിടെ. എന്തായാലും നിങ്ങളൊക്കെ അവിടെ ഉണ്ട് പോലീസുകാർ, അപ്പൊ ഒന്ന് നോക്കുക, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ റെസ്ക്യൂ ടീമും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക ആരും ആയിക്കോട്ടെ, ഈ ഒരു chooralmala പ്രദേശത്തേക്കൊക്കെ വരുന്ന ഈ റെസ്ക്യൂ ഓപ്പറേഷൻസിന് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വരുന്ന ആളുകൾ ആ ഒരു പരിസരത്തുനിന്ന് തിരിച്ചു പോകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് വിടുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, അവിടെ ആ ഒരു സ്ഥലത്തേക്ക് ഒരുപാട് പണം, സ്വർണം ഇതെല്ലാം ഒരുപാട് ആളുകളുടെ പോയിട്ടുണ്ട്. അപ്പോ ആൾക്കാരുടെ പ്രതീക്ഷയാണ് അതൊക്കെ. ആ ഒരു പ്രതീക്ഷ വേറൊരുത്തൻ കൈയിട്ട് വാരി കൊണ്ടുപോകേണ്ടത്. അതിന് പറ്റുമെങ്കിൽ പോലീസുകാരൊക്കെ കുറച്ചും കൂടെ ഒന്ന്, ഇപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. രാത്രിയിലൊന്നും അവിടെ ആരെയും അടുപ്പിക്കണ്ട. രാത്രിയിലൊന്നല്ല, പകലും വന്നു പോകുന്നവന്മാരെ ഒന്ന് നോക്കുക. പ്രത്യേകിച്ച് റെസ്ക്യൂ ടീമിനെ ഒക്കെ ഒന്ന് നോക്കിക്കോ, നോക്കാതിരിക്കണ്ട. ആരെയും ഇന്ന് അത്ര അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇത് വീഡിയോ കാണുന്നവർക്കാണെങ്കിലും അറിയാൻ പറ്റും. ഇത്തിരി ബോധമുള്ളവരും ചിന്തിക്കുമ്പോൾ അത് മനസ്സിലാവും. ആരെയും അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാരോട് ഒന്ന് എല്ലാരെയും ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ വിട്ടാ മതി അവിടെ. പിന്നെ ലാലേട്ടൻ ഈ വന്നു പോയതിനകത്ത് ഒരുപാട് പേരുടെ കുറേ വർത്താനങ്ങൾ ഞാൻ കേട്ട് കേട്ടോ. ഞാൻ തന്നെ കണ്ടു ഒരു യൂട്യൂബറിന്റെ ഒരു ചെറിയ ഡയലോഗടി. അവൻ 2 വീഡിയോ ഇന്നലെ തന്നെ ചെയ്തിരിക്കുന്നു. ലാലേട്ടനെ നല്ല ഇവിടുത്തെ പോലീസുകാരൊന്നും ഇതൊന്നും കാണുന്നില്ലേ? അത് അധികം ആൾക്കാർ കാണുന്നില്ല അവന്റെ. എന്നാൽ 1 ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ് അവന്റെ. പക്ഷെ ആ വീഡിയോ ഒന്നും ലാലേട്ടനെതിരെ 2 വീഡിയോ ഒക്കെ ചെയ്തു. ലാലേട്ടൻ അവിടെ വന്നു പോയതിനെ ലാലേട്ടനെ ആട്ടി തുപ്പിയൊക്കെ അതിന്. പക്ഷെ അധികം ആൾക്കാരിലേക്ക് എത്തുന്നില്ല. അത് അവന്റെ ആ കയ്യിരിപ്പുണ്ട് തന്നെ. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി. ഞാൻ അവന്റെ പേരൊന്നും ഇവിടെ പറയുന്നില്ല അവന്. പക്ഷെ എനിക്ക് ആ വീഡിയോ എന്ന് മനസ്സിലായത് ലാലേട്ടനെ അവന് ഇഷ്ടമല്ല, ലാലേട്ടനെ അവനെ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ആ വന്നതിനെ അവൻ പറഞ്ഞു വെക്കുന്ന ഓഫ് മാൻ. അപ്പൊ അവന് അത്ര വിദ്യാഭ്യാസവും വിവരവും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ലാലേട്ടൻ എന്തിനാണ് വന്നത്, ലാലേട്ടൻ കേണലിന്റെ ഉടുപ്പിട്ട് എന്തിനാണ് അവിടെ വന്നത്, ഇതൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അദ്ദേഹം ഒരു പട്ടാളത്തിലുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്ഥിരം അവിടെ പോകാൻ പറ്റില്ല, മോനോടുള്ള ഉത്തരവാണ്. അദ്ദേഹം വേറെ കുറെ കാര്യങ്ങൾ, അദ്ദേഹം ഒരു ആക്ടറാണ്, ഒരു സിനിമാ നടനാണ് അദ്ദേഹം. എന്ന് വെച്ചിട്ട് ആർമിയുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പുള്ളിയുടെ ബറ്റാലിയനാണ് അവിടെ വന്ന് ആദ്യമേ രക്ഷാപ്രവർത്തനം വന്നതെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അതുകൊണ്ട് പുള്ളി അവിടെ വന്നു. വരുമ്പോ പുള്ളിയുടെ ആ ഒരു യൂണിഫോം പുള്ളി ഇട്ടു. ഇതിനകത്തൊന്നും തെറ്റൊന്നും കാണാനില്ല മോനെ. പിന്നെ നീ പറയുന്ന ഒരു കാര്യത്തോട് മാത്രം ഞാൻ യോജിച്ചു. അതായത് ആ വ്യക്തി പറയുന്നുണ്ട് ഇതുപോലുള്ള VIP കളൊക്കെ വരുമ്പത്തേക്ക് രക്ഷാപ്രവർത്തനം വൈകും എന്നുള്ള കാര്യം. അത് ഞാനും ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. VIP കൾ ഇപ്പൊ ലാലേട്ടൻ വന്നുകൊണ്ട് തന്നെ ഒരു ഗുണവും അവിടെ ഉണ്ടായി. ലാലേട്ടൻ വന്നു, majorravi പറയുന്ന കണക്ക് ആ സ്കൂളൊക്കെ കണ്ടപ്പോ ലാലേട്ടൻ വിതുമ്പി കണ്ണീന്നൊക്കെ വെള്ളം വരാൻ പോയി. ലാലേട്ടൻ അപ്പം തന്നെ അവിടെ ഇന്ന് 3 കോടി രൂപയുടെ കഴിഞ്ഞ ദിവസം കണ്ട് 25 ലക്ഷം രൂപ കൊടുത്തെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇന്ന് അവിടെ നിന്ന് കഴിഞ്ഞ് 3 കോടിയുടെ അങ്ങോട്ട് പറഞ്ഞു. അത് കൂടാതെ ആ സ്കൂൾ നിർമ്മിച്ചു കൊടുക്കുക, ഇതൊക്കെ അവിടെ വന്നുകൊണ്ട് ലാലേട്ടൻ കണ്ടോണ്ടാണ്. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു അതിനെ. പക്ഷേ എന്നാൽ കൂടി ഇപ്പൊ ലാലേട്ടൻ അവിടെ വന്നപ്പോ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊന്നും ചെയ്യാതെ വെറുതെ വന്ന് ഒന്ന് കാലെ മറ്റേ അഴുക്ക് പോലും പറ്റാതെ പോകുന്ന ടീമുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ചെയ്യുമായിരിക്കും, ചെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ അവരവിടെ വന്നോണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ആയതോ കണ്ടു പോയി, ഓക്കെ. പക്ഷെ ഈ കാണുന്നവരെല്ലാവരും ഒരു കാര്യം ചിന്തിക്കണം, ഇങ്ങനെ VIP കൾ വരുമ്പത്തേക്ക് അവിടുത്തെ ഈ ഒരു അവിടെ ഓരോ ആളുകളെ കണ്ടുപിടിക്കാനുള്ള റെസ്ക്യൂ ടീമിന്റെ ആ ഒരു എഫേർട്ട് ഒന്ന് കുറയുകയാണ് ആ സമയങ്ങളിൽ. മനസ്സിലായില്ലേ? അവരപ്പോ ഈ വരുന്ന ആളുകളുടെ പുറകെ പോകും. സോ അങ്ങനെയുള്ള പരിപാടികൾ ഒഴിവാക്കാനാണ് VIP കൾ അങ്ങോട്ട് ഈ ഈ ഈ പ്രശ്നം നടന്ന് ഉരുൾ പൊട്ടിയ സ്ഥലത്തേക്ക് ചെന്നത് കാണണ്ട. അത് എന്തിനാണ് ഇവർ അവിടെ പോയി നേരിട്ട് കാണുന്നത്? എല്ലാ വാർത്താ ചാനൽ വഴിയും ഇതെല്ലാം കാണുന്നില്ലേ? ടി വികളിൽ കൂടെ നമ്മളെല്ലാരും കാണുന്നുണ്ട്, നമുക്ക് അവിടുത്തെ അവസ്ഥ മനസ്സിലാവുന്നുണ്ട്. പിന്നെ നേരിട്ട് പോയ ഇതൊക്കെ എന്താ മറ്റേ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കി വിടുവോ? ഇല്ലല്ലോ ചാനലുകാരൊന്നും. ഇതൊക്കെ നിങ്ങൾ TV കൂടെ നിങ്ങൾക്ക് കാണാം. പിന്നെ ആ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് പോയി അവിടുത്തെ ആ ഒരു രക്ഷാപ്രവർത്തനത്തിന് വൈകിക്കാൻ നിങ്ങളൊരു കാരണമാവരുത്. എനിക്കങ്ങനെ എൻ്റെ ഒരു പേഴ്സണൽ ഒരു തോട്ടാട്ടോ, എനിക്ക് തോന്നി അങ്ങനെ ഒരു താമസം ഇവരൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് സംഭവിക്കും എന്നുള്ളത്. സോ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ അവിടെയുള്ള ക്യാമ്പുകളിലേക്ക് ചെല്ലൂ, അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കും. നിങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് ഒരു അവർക്കൊരു ആശ്വാസമായിരിക്കും. സോ അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന അങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ടി വി നമ്മുടെ വാർത്താ ചാനലുകൾ എല്ലാ റിപ്പോർട്ടേഴ്സും അവിടെ നിന്ന് ഒപ്പിയെടുക്കുന്നുണ്ടല്ലോ, അത് പോരെ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. ഇനിയിപ്പം ഇന്നിപ്പോ ഞായറാഴ്ച നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തിനാണോ ഇനി അവിടെ ചെന്ന് ഇനി ഒന്നും കാണിക്കാതിരുന്നാ മതിയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കട്ടെ, വരുന്നോണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കട്ടെ, വളരെ നല്ല കാര്യം. പക്ഷെ രക്ഷാപ്രവർത്തനങ്ങൾ ഇതിന്റെ പേരും പറഞ്ഞ് ഒന്ന് വൈകരുത്. കുറച്ചും കൂടെ അവര് ഊർജ്ജത്തോടെ ഇറങ്ങി ആളുകളെ ഇനിയും ബോഡീസ് കിട്ടാനില്ലേ, അത് അവരുടെ ആ ഒരു ജോലി എല്ലാവരും ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെല്ലാവരും അവിടെ ഈ ഒരു ആളുകളുടെ, wayanad ടിലെ ആളുകളുടെ കൂടെയുണ്ട്. ഇത് അവരെല്ലാവരും ഒന്ന് നല്ല രീതിയിൽ കരകയറുന്നോടം വരെ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവണം എന്നുള്ളൊരു അപേക്ഷ കൂടി എനിക്കുണ്ട് കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇത് മറന്നുപോകും. സോ അങ്ങനെ മറക്കാതിരിക്കട്ടെ, അവരുടെ കൂടെ കട്ടയ്ക്ക് നമ്മളെല്ലാ മലയാളികളും ഒന്നിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ.